എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മുരിങ്ങയിലക്കറിയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ മുരിങ്ങയില എടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് അളവിലാണ് തുവരപ്പരിപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. അധികം എരിവില്ലാത്ത പച്ചമുളക് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് പച്ചമുളകാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂന്ന് വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് അവിടെ നിന്ന് വെന്ത് വരട്ടെ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിർക്കുക എന്നുള്ളതാണ്. തക്കാളി ചേർത്തത് കൊണ്ട് അല്പം പുളി ഉണ്ടാവും. എന്നാലും ഞാനിവിടെ ഇതിൽ ചേർക്കാനായിട്ട് ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് ചൂടുവെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് ഇട്ട് വയ്ക്കുകയാണ്. ഈ തുവരപ്പരിപ്പ് മുരിങ്ങയില കറിയിലേക്ക് അല്പം പുളിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നതാണ്. കുക്കറിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നോക്കൂ, നമ്മുടെ പരിപ്പും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്താൽ മാത്രമേ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് ഒരു കടായി സ്റ്റവേലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ ഒഴിച്ചാലും കുഴപ്പമില്ല, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ജീരകവും വെളുത്തുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി കുറച്ചധികം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി നീളത്തിൽ മുറിച്ചത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചേർക്കുന്നതുകൊണ്ട് ഈ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നതാണ്, ടേസ്റ്റും മണവും ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ വെളുത്തുള്ളി മറക്കാതെ അങ്ങ് ചേർത്ത് കൊടുക്കണേ. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായി കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ആ തൂരപ്പരിപ്പ് തക്കാളി കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ആ മുരിങ്ങയില ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയുടെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ മുരിങ്ങയിലയും പരിപ്പും കൂടിയാവുമ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള കറി തന്നെയായിരിക്കും ഇത്. മുരിങ്ങയില ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് സമയം നമുക്ക് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം.
മുരിങ്ങയില പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അധികം വേവൊന്നുമില്ല. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. മുരിങ്ങയിലയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. മുരിങ്ങയില ഒരുപാടങ്ങ് വെന്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറിപ്പോകും. ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല പച്ച കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പോയി കഴിഞ്ഞാൽ മഞ്ഞ കളറിലേക്കായി പോവും. അതുകൊണ്ട് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന ആ പുളി പിഴിഞ്ഞ് അതിൻ്റെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിവെള്ളം ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ കറിയിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ കറി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ രുചികരമായ മുരിങ്ങയില പരിപ്പ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. തേങ്ങയൊന്നും അരച്ച് ചേർക്കാത്ത നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള ഈ മുരിങ്ങയില പരിപ്പ് കറി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. Thanks for watching.